എന്താ ഇതിന്റെ പേരെന്താ? ഈ കോഴിന്റെ പേരെന്താ അമ്മ?
ചോദിച്ചു നോക്ക്.
അതിന്റെ പേരെന്താ? പറയുന്നില്ല അമ്മ.
നമ്മൾ നറുക്കെടുപ്പ് വീഡിയോന്റെ രണ്ടാം ഭാഗമാണ് കേട്ടോ ഇന്ന്. അതായത് രണ്ടാമത്തെ ദിവസമാണ്. നറുക്കെടുപ്പിന്റെ ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ് ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇപ്പോൾ കൂട്ടിലാക്കുന്ന ഈ തിരക്ക് വെപ്രാളമൊക്കെ പിടിച്ച സമയമാണ്. അപ്പോൾ ഈ കൂട്ടിലാക്കുന്ന ഈ വെപ്രാളത്തിൽ നിങ്ങൾക്കൊന്നും കേൾക്കാനായിട്ട് പറ്റുന്നുണ്ടാവില്ല.
ഇത് കണ്ട.
അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട് നിങ്ങളോട്. കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് നമ്മളെ നറുക്കെടുപ്പിന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞുതരാം, ഈ തിരക്കൊന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
കൂട്ടുകാരി മക്കളെ, കൂട്ടുകാരി, നിങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൂട്ടിനകത്ത് കിട്ടും.
കൂട്ടുകാരി കുഞ്ഞുങ്ങളെ പറഞ്ഞു.
എന്താ ഇതിന്റെ പേരെന്താ? ഈ കോഴിന്റെ പേരെന്താ അമ്മ?
ചോദിച്ചു നോക്ക്.
അതിന്റെ പേരെന്താ? പറയുന്നില്ല അമ്മ. മഷ്റൂകളെ, മഷ്റൂകളെ, ഏയ് സൈക്കിൾ കൊടുക്കുന്ന മഷ്റൂകളെ, ഏയ് മഷ്റൂ, ഏയ് മഷ്റൂ.
തടി കയറാൻ മാറ്റിട്ട്.
ഭക്ഷണം. നടന്നില്ലെങ്കിൽ കേറുക.
ഞാൻ വീഡിയോ എടുക്കാം, ഞാൻ വീഡിയോ എടുക്കാം.
എന്നോട്.
ടയർ നന്നാക്കി തരാം, ടയർ നന്നാക്കട്ടെ.
എല്ലാത്തും കൂടി കേറല്ലേ?
വീഡിയോ എടുക്കല്ലേ, കുപ്പായത്തില്ല.
കേറ് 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 കേറ്.
എല്ലാ ഭാഗത്തൂടി ഇട്ട് കൊടുക്ക്.
അത്ര ഇല്ലേ? ഒന്ന് പാട്ടിട്ടോ.
എന്നാ അടുക്കളാക്കി കൊടുത്തോ.
ഞാൻ വീഡിയോ എടുക്കാം. ഇന്ന ഞാൻ വീഡിയോ എടുക്കാം. ഞാൻ സൂക്ഷിച്ച് വീഡിയോ എടുത്തോളം.
അപ്പോൾ വൈകുന്നേരം ആയാൽ ഒരു ജഗ പുക തിരക്കാണ്. അതായത് ഇവരെ വൈകുന്നേരവും രാവിലെയും, അതായത് രാവിലെ ഇവരെ തുറന്ന് വിടുന്ന ആ ഒരു തിരക്കായിരിക്കും. അപ്പോൾ തുറന്ന് വിടലും അവർക്ക് ഭക്ഷണം എടുത്ത് കൊണ്ട് കൊടുക്കലും ഭക്ഷണം കഴിക്കുന്ന തിരക്കും ഓരും ഭക്ഷണം കഴിക്കുന്ന തിരക്ക്, പിന്നെ അതേപോലെ തന്നെ നമ്മളെ കുട്ടികളെ പറഞ്ഞയക്കുന്ന തിരക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികൾ വന്നാലാണ് കൂട്ടിലാക്കാനായിട്ടുള്ള ഡ്യൂട്ടി ഉണ്ടാവുക. അതായത് ഒരു സ്കൂൾ വിട്ട് വന്നാൽ ഓരും കൂടും കൂട്ടിലാക്കാനോ അതേപോലെ ഫുഡ് കൊടുക്കാനൊക്കെ ഓരും കൂടും. ഇപ്പം കുറച്ചായിട്ട് തുടങ്ങിയതാണ്. ഞാൻ തന്നെ ഒറ്റയ്ക്കായിരുന്നു ചെയ്യലൊക്കെ. ഇപ്പം കുറച്ചായിട്ട് ഓരും കുറേയൊക്കെ കൂടി തരും. അപ്പോൾ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ആ ജഗപുക തിരക്കിൻ്റെ ഇടയിൽ ബഹളത്തിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊന്നും കേൾക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞത്. അതായത് നമ്മൾ ഫസ്റ്റ് വീഡിയോ നമ്മൾ ഇട്ടപ്പോൾ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ 50K ആയിട്ടേ ഉള്ളൂ നമ്മൾ നറുക്കെടുക്കുക എന്നുള്ളൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരാൾ കമൻറ്റ് ഇട്ടതാണ്, 50K ആവാൻ നിന്നാൽ നിങ്ങളെ വീഡിയോക്ക് വളരെ വ്യൂസ് കുറവാണ്, അപ്പോൾ 50K ഒന്നും ആവാൻ നിൽക്കരുത്, അതിൻ്റെ മുന്നേ നിങ്ങൾ തീരുമാനം എടുക്കുന്നതൊന്ന് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ശരിയാണ്. അപ്പോൾ ഞാനൊന്ന് വിചാരിച്ച്, അപ്പോൾ എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ട് ഇതിൽ കൂടാനും ഇതിൻ്റെ നറുക്കെടുപ്പൊക്കെ ഒന്ന് കാണാനും ഒക്കെ എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ കോഴീനെ കിട്ടാനും ഒക്കെ എല്ലാവർക്കും ആകാംക്ഷ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി 50K എന്ന് മാറ്റിയിട്ട് 40K ഒഴിവാക്കുക. അതായത് 50K എന്ന് 40K വെട്ടി കുറച്ചിട്ട് 10K ആയിട്ട് 10K വ്യൂസായിട്ട് ഞാൻ നറുക്കെടുക്കുന്നതാണ് കേട്ടോ. 40K ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. 50K എന്ന് 40K ഞാൻ വെട്ടി കുറച്ചിട്ട് ഇനി 10K ആക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് 10K ആയാലേ ഉള്ളൂ ഞാൻ വീഡിയോൻ്റെ ഇതിൻ്റെ നറുക്കെടുപ്പ് എടുക്കുകയുള്ളൂ എന്നുള്ളൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ അത് അത് അതിന് മാത്രം ചിലപ്പോൾ നമ്മളെ വീഡിയോ പെട്ടെന്ന് ഓടുകയാണെന്നുണ്ടെങ്കിൽ അത്ര കുറേ ഒന്നും ടൈം എടുക്കില്ല. അവർ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളെടുക്കും നിങ്ങളെ വീഡിയോൻ്റെ ഇത് നറുക്കെടുക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ ഇപ്പോൾ അതൊന്നും ഇപ്പം നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് ചിലപ്പോൾ ഒരു വീഡിയോയിൽ തന്നെ ചിലപ്പോൾ അത് പെട്ടെന്ന് ഓടി കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നറുക്കെടുക്കുക. അതിലൊന്നും നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ലല്ലോ. അപ്പോൾ കോഴിയും വീഡിയോയൊക്കെ അല്ല കോഴിയും കൃഷിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലും കമൻറ്റ് ഇട്ടോളിട്ടോ. അപ്പോൾ നമ്മൾ നറുക്കെടുക്കുന്നതാണ്. അപ്പോൾ മാറ്റങ്ങളൊക്കെ ഇനി വേണ്ട വേണ്ട മാറ്റങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ.